ഇത്തവണ വേനലവധിക്ക് നാട്ടിൽ പോയപ്പോൾ അമ്മ ഉണ്ടാക്കി തന്നതാണ് ഈ രസികൻ കൂട്ട്. കഴിക്കുമ്പോൾ ശരിക്കും ബോൺലെസ് ചിക്കൻ പോലെ തോന്നും. ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിൽ നല്ല രസമുണ്ട്. പക്ഷേ ഇതെന്താണ് സാധനം എന്ന് ഒരുപാട് ചോദിച്ചിട്ടും അമ്മ പറയുന്നേയില്ല. ചിക്കനൊന്നുമല്ല, സംഭവം വെജിറ്റേറിയൻ തന്നെയാണ്, കഴിച്ചു നോക്കിയിട്ട് നീ തന്നെ പറയുന്ന അമ്മ. ഒരുപാട് പച്ചക്കറികളുടെ പേര് പറഞ്ഞെങ്കിലും ഇതൊന്നുമല്ല സാധനം. അവസാനം അമ്മ തന്നെ പറയേണ്ടി വന്നു, ഇത് പച്ച പപ്പായയാണ്. ഞങ്ങളുടെ നാട്ടിൽ പപ്പായക്ക് കറുമൂസ എന്നാണ് പറയുക. ശരിക്കും ഇത് പച്ച പപ്പായയല്ല, ഉണക്കിയ പപ്പായയാണ്. അതായത് ആദിവാസികളൊക്കെ മഴക്കാലത്തിന് വേണ്ടി പപ്പായ അല്ലെങ്കിൽ കറുമൂസ ഇതുപോലെ വളരെ നൈസായിട്ട് ചീകിയെടുത്തിട്ട് അത് നന്നായിട്ട് ഉണക്കും. നല്ല വെയിലുള്ളപ്പോൾ ഉണക്കി വെച്ചാൽ മഴക്കാലത്തിനത് ഉപയോഗിക്കാം. നമ്മളും അപ്പോൾ അതേ രീതിയിലൊന്ന് ചെയ്തു നോക്കിയതാണ്. പീലർ വെച്ചൊക്കെ വളരെ നൈസായിട്ട് നമുക്കിത് ചീകിയെടുക്കാവുന്നതാണ്. ചീകിയെടുത്തതിന് ശേഷം ഉപ്പൊന്നും ചേർത്തിട്ടില്ല, നല്ല വെയിലത്ത് ഉണക്കണമെന്ന് മാത്രം. നന്നായി ഉണക്കി സൂക്ഷിച്ചു വെക്കുകയാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെയും ചില റെസിപ്പികൾ ഉണ്ടാക്കാം. അപ്പോൾ ഇങ്ങനെ ചീകിയെടുത്ത പപ്പായ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ചേർക്കുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചു കൊടുത്ത് ഒരു 10-15 മിനിറ്റ് വെക്കാം. പിന്നെ ഇതിന് സ്ഥിരമായിട്ടൊരു റെസിപ്പി ഉണ്ടെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇത് ഒരു ചിക്കൻ കറി ഉണ്ടാക്കുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പപ്പായ ഉണക്കി സൂക്ഷിക്കുന്ന മെത്തേഡ് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്നായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള ലക്ഷ്യം. അപ്പോൾ ഇത് നന്നായി കുഴച്ചു വെച്ചതിന് ശേഷം അല്പം ചുവന്നുള്ളി, സവാള, 2 പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം എടുത്തു വെക്കാം. ഇനിയൊരു ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടാവുമ്പോൾ അതിലേക്ക് കടുക്, കടുക് പൊട്ടുമ്പോൾ കറിവേപ്പില, ഇതിലേക്ക് കൊത്തി അരിഞ്ഞു വെച്ച ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇത് ചെറുതായി ഒന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ചുവന്നുള്ളിയും പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കുറച്ച് നേരം വഴറ്റി കഴിയുമ്പോൾ ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാം. പൊടികളായിട്ട് നമ്മളൊരു ഇത്തിരി ചിക്കൻ മസാലയും പിന്നെ നിറത്തിനായിട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ചേർത്തിട്ട് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. മറ്റു മസാലപ്പൊടികളൊക്കെ നമ്മൾ പപ്പായയിൽ തന്നെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് മാത്രം പാകത്തിനുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന പപ്പായ ചേർത്ത് കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം, ആ എണ്ണയിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ടി വരാനായിട്ട്. സാധാരണ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് ഞാനിവിടെ ഇതും ട്രൈ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കിത് വേണമെങ്കിൽ ചാറുകറിയുടെ രൂപത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ട്രൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഇതൊന്ന് 2 മിനിറ്റ് അടച്ചു വയ്ക്കാം. അതിനുശേഷം തുറന്നിട്ട് വീണ്ടും ഒരിത്തിരി വെള്ളമൊക്കെ കുടഞ്ഞിട്ട് വേണം നമ്മളതൊന്ന് വേവിച്ചെടുക്കാനായിട്ട്.
ഒരു 2-3 മിനിറ്റിന് ശേഷം ആവശ്യത്തിന് വെള്ളം കുടഞ്ഞതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വീണ്ടും വേവിക്കുന്നത്. കാരണം ഇത് നന്നായിട്ട് ഉണക്കി സൂക്ഷിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് വെന്തില്ലെങ്കിൽ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് നല്ല സോഫ്റ്റായിട്ടല്ല, ചെറുതായിട്ടൊന്ന് കടിക്കുന്ന പോലെ ഒരു കറുമുറ അങ്ങനെ ഒരു രീതിയിലാണ് ഇതിൻ്റെ കഴിക്കുമ്പോഴുണ്ടാവുന്ന ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് പല രീതിയിലും ട്രൈ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഭാഗം എന്ന് പറയുന്നത് പപ്പായ ഉണക്കി സൂക്ഷിക്കുന്ന രീതി. ഇതൊന്ന് ഉണക്കി സൂക്ഷിച്ച് ഒരു കുപ്പിയിലൊക്കെ ഇട്ട് വെച്ച് നിങ്ങൾക്ക് ആവശ്യത്തിന് ഇതുപോലെ പല പല റെസിപ്പികൾ ഉണ്ടാക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നല്ല ഉപ്പും മുളകൊക്കെ പിടിച്ച് നല്ല രുചിയുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.